MX ഗ്രൂപ്പിന്റെ 22-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നവംബർ 22 മുതൽ 22 ദിവസം MWC max ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ നേടൂ എല്ലാ പർച്ചേസുകൾക്കും ഫ്ലാറ്റ് 22% ഓഫ്. മനസ്സിലുണ്ടോ, മാക്സിലുണ്ട്. MWC Max Wedding Centre, Pattambi, Koppam, Koottanad. Opening shortly at Valanchery.
UDF Ongallur panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്ഥാനാർത്ഥി സംഗമവും കൺവെൻഷനും നടന്നു. എല്ലാ തെരഞ്ഞെടുപ്പിലും സ്ത്രീ വിഷയമില്ലെങ്കിൽ LDFിന് ജയിക്കാൻ കഴിയില്ല എന്ന് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം പറഞ്ഞു.
രാഷ്ട്രീയമായി ഐക്യജനാധിപത്യ മുന്നണിയോട് രാഷ്ട്രീയമായി നേരിടാൻ കഴിയാത്ത സാഹചര്യത്തിൽ 18 അടവും പരാജയപ്പെട്ട 19-ാമത്തെ അടവ് എന്നുള്ള നിലയിൽ വളരെ വളരെ തരം താഴ്ന്ന രാഷ്ട്രീയ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേരിടുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഐക്യജനാധിപത്യ മുന്നണി കൃത്യമായൊരു പ്രകടന പത്രിക ജനങ്ങളുടെ മുന്നിൽ 5 കൊല്ലം ഞങ്ങളുടെ ജനപ്രതിനിധികൾ, ഐക്യജനാധിപത്യ മുന്നണിയുടെ ജനപ്രതിനിധികൾ ജില്ലാ പഞ്ചായത്തിൽ, ബ്ലോക്ക് പഞ്ചായത്തിൽ, ഗ്രാമപഞ്ചായത്തിൽ നടപ്പാക്കാൻ പോകുന്ന വിവിധങ്ങളായ വളരെ ശ്രദ്ധേയമായ കാര്യങ്ങൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടി വന്നിട്ടുള്ളത്. മാർക്സിസ്റ്റ് പാർട്ടി ചെയ്യുന്ന പ്രവൃത്തിക്ക് ഇന്ന് അവരുടെ ഹിഡൻ അജണ്ട ഈ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി അവർ കണ്ടിരുന്നു.
മുജീബുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ഇഫ്തിഖാറുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി. KPCC അംഗം റിയാസ് മുക്കോളി, DCC secretary Unnikrishnan master, മുസ്ലിം ലീഗ് ജില്ലാ general secretary advocate Muhammad Ali Mattanthadam, block president advocate Ramdas, minority Congress ജില്ലാ ചെയർമാൻ അസീസ് pattambi, മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി അംഗം അബൂബക്കർ ഹാജി, ഓങ്ങല്ലൂർ UDF convener TT Saleem Ongallur, Congress മണ്ഡലം പ്രസിഡന്റ് EP Yusuf, Vadanamkurissi Congress മണ്ഡലം പ്രസിഡന്റ് P Rupesh, മുസ്ലിം ലീഗ് മണ്ഡലം വൈസ് പ്രസിഡന്റ് മുസ്തഫ പോക്കുപടി, നേതാക്കളായ CP Babu, KC Akbar, Kunjumani, Sinku Pokkupadi എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. KP Abbas, Shebeer Thottathil, Shafi Karakkad, VK Saithalavi, VT Sakkeer, V Abdullakutty, PAM Kunjuman, Hasankutty, KP Rafeeq എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി.